ന്യൂ ഇയർ പ്രമാണിച്ച് കച്ചവടത്തിനായി സൂക്ഷിച്ച മദ്യശേഖരം പിടികൂടി. രാമൻകുളങ്ങര മുരിങ്ങക്കാമുക്കിന് സമീപം വീട്ടിൽ ഒളിപ്പിച്ച് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന വിദേശ മദ്യശേഖരമാണ് പിടികൂടിയത്. സംഭവത്തിൽ കുമരിപ്പിച്ചഴികത്ത് വീട്ടിൽ സരിതയെ അറസ്റ്റ് ചെയ്തു.
കൊല്ലം രാമൻകുളങ്ങര മുരിങ്ങിക്കാമുക്കിന് സമീപം കുമരിപ്പിച്ചഴികത്ത് വീട്ടിൽ വാവ എന്നറിയപ്പെടുന്ന ശ്രീകുമാറും ഭാര്യ സരിതയും കൂടി ന്യൂ ഇയർ പ്രമാണിച്ച് വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന മദ്യമാണ് എക്സൈസ് പിടികൂടിയത്. കൊല്ലം എക്സൈസ് ഇന്റലിജൻസ് പ്രിവന്റീവ് ഓഫീസർ G ശ്രീകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം എക്സൈസ് റേഞ്ച് പാർട്ടിയുമായി വാവ എന്നറിയപ്പെടുന്ന ശ്രീകുമാറിന്റെ വീട്ടിലെത്തിയപ്പോൾ ബൈക്കിൽ വിൽപ്പനയ്ക്കായി മദ്യം കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കവേ ഉദ്യോഗസ്ഥരെ കണ്ട് ബൈക്കും മദ്യവും ഉപേക്ഷിച്ച് ശ്രീകുമാർ ഓടി രക്ഷപ്പെട്ടു. ശ്രീകുമാർ ഉപേക്ഷിച്ചു പോയ ബൈക്കും കസ്റ്റഡിയിലെടുത്തു. സരിതയെ ഒന്നാം പ്രതിയായും വാവ എന്ന ശ്രീകുമാറിനെ രണ്ടാം പ്രതിയായും എക്സൈസ് കേസെടുത്തു.
വാവ എന്നറിയപ്പെടുന്ന ശ്രീകുമാറിന്റെ വീട് പരിശോധിച്ച് ഒരു ബുള്ളറ്റ് ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന 9 കുപ്പി വിദേശ മദ്യവും ആദ്യം കണ്ടെടുക്കുകയും തുടർന്ന് ആ വീട് പരിശോധിച്ചതിൽ ആ വീട്ടിൽ ടി ആൻഡ് ശ്രീകുമാറിന്റെ ഭാര്യയായ സരിത ഇത് കച്ചവടം ചെയ്യുന്നതായിട്ട് അറിവ് കിട്ടിയതനുസരിച്ച് അവരെയും പ്രതി ചേർത്ത് വീണ്ടും 10 കുപ്പി കണ്ടെടുക്കുകയും ടി ശ്രീകുമാറിന്റെ കുടുംബ വീടായ അമ്മ താമസിക്കുന്ന വീട്ടിൽ പോയി പരിശോധിച്ചാൽ അവിടെ നിന്നും 99 കുപ്പി മദ്യവും കണ്ടെടുത്തിട്ടുണ്ട്. സരിതയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീകുമാറിനെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്.
കൊല്ലം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വിനോദ് ശിവറാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ Excise Intelligence Preventive Officer G Sreekumar, preventive ഓഫീസർമാരായ ബിനുലാൽ, വിഷ്ണുരാജ്, ജ്യോതി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശ്യാംകുമാർ, ജോജോ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രാജി, എക്സൈസ് ഡ്രൈവർ വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.